തരും.
Hi, hello guys, here is Minimol and very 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 good morning guys. അപ്പം നമ്മുടെ ഇന്നത്തെ പ്ലാൻ ഒന്നുമില്ല, വെറുതെ ഇരിക്കുന്നു. Weekend vlog four. നമ്മൾ ഇന്ന് നമ്മൾ വലുതായിട്ട് പ്ലാനൊന്നും ചെയ്തിട്ടില്ല. ഇന്നലെ നമ്മുടെ ഷോപ്പിങ്ങിലൊക്കെ കഴിഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊറോട്ടയും ബീഫും ഉണ്ട്, അല്ല ചിക്കനും ഉണ്ടാക്കണം.
പൊറോട്ട ബീഫ്.
പൊറോട്ടയും ചിക്കനും ഉണ്ടാക്കണം.
ഇവിടെ ബഷീർ
ബീഫായിരുന്നു നല്ലതാണല്ലേ, പക്ഷെ ഒടുക്കത്തെ വിലയാണ് പറഞ്ഞത്.
സോ എൻ്റെ കൂടെ ഇന്ന് ആരൊക്കെ ഉണ്ടെന്ന് കാണട്ടെ. Here is Aruna Saleen.
അയ്യോ, അത് കാണിക്കാതെ കൊള്ളത്തില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കാണിക്കും. So sorry. And ഇവിടെ അതിലും വലിയ സംഭവം നടക്കാൻ പോണ് ഗൈസ്. നമ്മൾ മുടിയിൽ കളർ അടിക്കാൻ പോണേ. എൻ്റെ അല്ല, സൈന മേരി ഫിലിപ്പിന്റെ മുടി കളർ ചെയ്യാൻ പോണ്. സോ നോക്കൂ, Saina Mary Philip and this is Ansu Maria Saju from Frankfurt.
ഭയങ്കര
അതെ, നാട്ടുകാരവളെ മീനു എന്ന് വിളിക്കും, ബാക്കിയുള്ളവർ അൻസു എന്ന് വിളിക്കും, പിന്നെ പല
കട്ട് ചെയ്യാ.
അറിയായിരിക്കും, അറിയാവുന്നവർ കമന്റ് ഇടാൻ പറയുന്നില്ല.
പേരുകളുമുണ്ട്. അവളെ അറിയാവോ? മൂലംകുളം മീനു.
പറയാതെ
ബസ് സ്റ്റാൻഡിൽ എവിടെയാ?
മൂലംകുളം മീനു.
ചന്തമറിയ.
എല്ലാരും അറിയാലോ.
എന്നെ അറിയാവുന്നവര് കമന്റ് ഇടണേ,
അറിയാത്തവരെല്ലാം കമന്റ് ഇടണം, ഭയങ്കര ഫേമസ് ആണ്.
അറിയാൻ മേലാത്തവര് കമന്റ് ഇട്ടു.
നീ ഏതാ?
അതെ, ഫേമസ് ആയതുകൊണ്ട് ആർക്കും
സോ നമ്മൾ ആദ്യം സൈനയുടെ മുടി പരീക്ഷിക്കാൻ പോണം ഗൈസ്. നമുക്ക് നോക്കാം.
ഒരാൾ പരീക്ഷ പരീക്ഷിച്ച് എന്റെ ഡ്രസ്സ് കാണിക്കും,
ബാക്ക്.
അവളുടെ ഞാൻ പരീക്ഷിച്ചതാണ് അവളുടെ ഡ്രസ്സിൽ മുഴുവൻ അത്രയും കളർ കണ്ടില്ലേ ഗൈസ്?
എന്നിട്ട് എന്റെ കൂടെ കളർ.
ഗൈസ് നമ്മൾ ചായയൊക്കെ കുടിച്ചു രാവിലെ.
ആ ചായ, ചായയുടെ കഥ മീന് പറയുന്നതായിരിക്കും.
അതെ, ചായയുടെ കഥ പറഞ്ഞു കൊടുക്ക്.
ഇല്ല ഗൈസ്, ഒരു ഇതില് ഞാൻ കുടിച്ചു
ചായ കുടിച്ചു ഗൈസ്. ഇത് എന്നല്ലേ കാണുന്നേ?
അതെ,
ചായ കുടിച്ചു ഗൈസ്. ചായ പാലൊഴിച്ചൊരു ചായ കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഈ മുതലിനോട് ഞാനൊരു ചായ ഉണ്ടാക്കി തരാൻ പറഞ്ഞു.
വന്ന് കേറിയിട്ട് പിന്നീട്
ചായ വന്നു, ഇഞ്ചി ചതച്ചിട്ട് ഞാൻ ആ ചായ എടുത്ത് വായി വെച്ച് ഉപ്പ്
ഗൈസ്.
ഉപ്പ്
ആർക്കാ
വാട്ടച്ചായ.
വാട്ട് ചായ?
പഞ്ചസാരക്ക് പകരം ഉപ്പെടുത്ത് ചായക്കകത്തിട്ടിരിക്കുക.
ഗൈസ് ആർക്കാണ് ഒരു അബദ്ധം പറ്റില്ലേ?
ആ പിന്നെ ഇന്നലെ കൂടെ പറഞ്ഞു പഞ്ചസാര തീർന്നു, ഉപ്പേ ഉള്ളൂ.
ഇത് ഒരു ഒറ്റ ആദ്യത്തെ തവണയാണെങ്കിൽ പോട്ടെന്ന് വെക്കാം, സ്ഥിരം അങ്ങനെയാ.
അല്ല ഗൈസ്, അയ്യോ എൻ്റെ ഫോൺ ഷേക്ക് ആവുന്നു.
ആണ് ചോദിച്ചു കാട്ടം കാട്ടം തരുമോ?
കാട്ടം കാട്ടം തരുമോ?
അതിടരുത് കേട്ടോ.
ഞാൻ ഇടും.
അയ്യേ, എന്റെ ഫാൻസ്,
അയ്യോ, നിനക്ക് ഏതാ ഫാൻ?
അത് എവിടെ ഫാൻ?
എനിക്കൊരു ഫാൻ ഉണ്ട്.
അതെ, ആ മുറിക്കകത്ത്.
ആ വീഡിയോ
ആ മുറിക്കകത്ത് ഫാൻ ഇല്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അതെ,
ആ വീഡിയോ ഇടുമ്പോ ഒരു ചേട്ടൻ അടക്കി കവറിടത്തില്ലേ, ബ്ലാക്ക് ഡ്രസ് ഇട്ട കുട്ടി.
ബ്ലാക്ക്
ബ്ലാക്കി
ബ്ലാക്കി.
പട്ടിയോ?
ബ്ലാക്കി.
അത് പട്ടിയല്ലേ?
നമ്മുടെ സുമേഷ് സാറുണ്ടായിരുന്നു ആ പട്ടി.
ബ്ലാക്കിയോ?
നിന്റെ ഫേക്ക് അക്കൗണ്ട് അല്ലേ ഇത്? സത്യം പറ.
ഓടി.
അതെ, ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് കറുത്ത കുട്ടി, കറുത്ത ഇട്ട കുട്ടി നല്ല.
എന്തിയേ സായനെ? ഇതെന്തിയടി?
പോടി, പേഴ്സണൽ മെസ്സേജ്.
തീർന്നോ അതിനകത്ത്?
റിമോട്ട് എന്ത്?
ഇപ്പൊ വെക്കാനറേ ഗൈസ്, സിനിമ കണ്ടോണ്ടാണ് നമ്മൾ ഹെയർ കളർ ചെയ്യാൻ പോകുന്നത്.
അയ്യോ,
അതെ, കളർ ചെയ്ത് സിനിമ കണ്ട് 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 അവസാനം സൈഡ് മോന്തയ്ക്ക് കളറായ റോസ് റോസ് മയം.
ഒരു കഴുതയുടെ സിനിമ വെക്കാൻ പറഞ്ഞപ്പോ അവള്
ഹെയർ കളർ മാറി ബോഡി കളർ ആവും
അവള് അത് അവള് ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ കാണുന്നത്. ഇൻവെസ്റ്റിഗേഷൻ കണ്ട് കണ്ട് എന്റെ തലയില്
എന്നെ പറ്റി അത്ര
അവള് തലയിലും ദേഹത്ത് മുഴുവൻ ഇൻവെസ്റ്റിഗേഷൻ
ഇൻവെസ്റ്റിഗേഷൻ നടത്തും.
പിടിക്കടാ.
ഇവള് കുലുക്കക്കടയിലായിരുന്നു.
പിടിക്കത്തില്ലടി
കേട്ടോ ഗൈസ്. റോസ് കളറായി
ദൈവത്തിന്റെ അടുത്ത്.
ഗൈസ്. ആദ്യത്തെ അറ്റംപ്റ്റ് ആണ്.
ആദ്യത്തെ അറ്റംപ്റ്റോ?
ആഹോ അല്ല, ഇത് ഇതിലായത് ഇത് അവസാനത്തെ അറ്റംപ്റ്റ് ആണ് ഗൈസ്.
അവസാനത്തെ അറ്റംപ്റ്റ്. ഇനി ഇനി പാർലർ, ഇനി നാട്ടിൽ പോയി.
എന്റെ നെഞ്ചത്ത് കളറ് വീണു വന്നു ലവ് ചിഹ്നത്തിന്റെ. ഗൈസ്, ഇതെന്താവുന്നൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. ഇങ്ങനെ നമ്മള് എന്താണ് കുഴിമന്തിയൊക്കെ പൊതിഞ്ഞ് വെക്കൂലോ, അതുപോലെ വെക്കുന്നുണ്ട്. കളറ് വന്നാ വന്നില്ല എന്നെ അവളാ ഇവിടെ കടലിൽ കൊണ്ട് താക്കാ.
കടലിക്കോട്ടിട്
ഞാൻ നിനക്ക് പൊറോട്ട അഡ്ജസ്റ്റ് ചെയ്യടി.
മര്യാദക്ക് സലൂണിൽ പോയി ചെയ്യാനിരുന്നവളെ കളറ് പറഞ്ഞ് പ്രേരിപ്പിച്ച് കളറ് മേടിപ്പിച്ച് കളർ ചെയ്ത് കൊടുക്കുന്നതാണ് ഗൈസ്.
ചികഞ്ഞു നോക്കിയാൽ തിരിഞ്ഞ സാരമേ, തിരിഞ്ഞ സാരമേ, മുടിഞ്ഞ ഭാരമേ. അപാരതേ നിസാരരേ.
സോ ഗൈസ്, അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ബിയർ എടുക്കാൻ പോണ്ടേ. ആൽക്കഹോൾ ഇല്ലാത്ത ബിയർ എടുക്കാൻ പോണം ഗൈസ്.
ആയ്.
പിന്നെ പിന്നെന്താണ്,
ഇത് എത്ര നേരം വെക്കണം?
ആ, എനിക്ക് ആൽക്കഹോൾ ഉള്ള ബിയർ വേണം.
പൊറോട്ട.
ആൽക്കഹോൾ ഇല്ലാത്ത.
ആൽക്കഹോൾ ഇല്ലാത്ത ബിയർ. ആ എന്നിട്ട് പൊറോട്ടയും ചിക്കനും. അപ്പൊ ഇന്നത്തെ വൈകിട്ടത്തെ നമ്മുടെ ഫുഡ് പൊറോട്ടയും ചിക്കനും വിത്ത് ആൽക്കഹോൾ ഇല്ലാത്ത ബിയർ.
അതിങ്ങനെ എടുത്തെടുത്ത് പറയാം. Not the point.
Not the point guys. ഞാൻ ബിയർ കുടിക്കില്ല, ഞാൻ ജസ്റ്റ് വൈനാണ് കുടിക്കുന്നത്.
അരമണിക്കൂർ.
എനിക്കിപ്പോൾ ഇവിടെ വൈൻ ഇരിപ്പുണ്ട്.
ഒരു മണിക്കൂർ,
ഞാൻ വൈനും ഇവളുമാരെല്ലാം ബിയറും.
ഒരു മണിക്കൂർ.
സോ ഗൈസ്, ലാസ്റ്റ് ഫൈനലായി ഗൈസ്. നിങ്ങൾ പറ, കളർ വന്നോ ഇല്ലയോ? കളർ വന്നിട്ടുണ്ട്.
മഴത്തുള്ളി മാണിക്കൊണ്ടെനിക്ക് നൂറ് മഴ നീ നീലകൾ പണിയാമോ?
സോ ഗൈസ്, ഞങ്ങള് എടേക്കയിൽ പോവാണ്. ആൻഡ് ഇച്ചിരി നേരത്തെ ഇറങ്ങിയതുകൊണ്ട് നമുക്ക് ടൈം ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ അടുത്ത പാർക്കിൽ വന്നിട്ട് ഊഞ്ഞലടവതെടുക്കേ. ഇവൾക്ക് വയ്യ, അവൾ എന്നെയും കൊണ്ട് പോവുള്ളൂ. നോക്ക്, സമ്മറാണ് പക്ഷെ കുറച്ച് തണുപ്പുണ്ട്.
എനിക്ക് മാത്രം.
എന്ത്? ആ, ഇത് കണ്ണാടി.
ഓ,
ആ.
എന്റെ കൈ. ഓ,
നല്ല വെയിലായതുകൊണ്ട് കണ്ണു തുറക്കാൻ പറ്റത്തില്ല ഗൈസ്. ഇങ്ങനെ നിൽക്കാൻ.
അവൻ അവളുമാര് വിളിക്കുമ്പോഴും അല്ലേ?
ഊഞ്ഞാലാട്ടം കഴിഞ്ഞു ഗൈസ്, നടന്നോണ്ടിരിക്കാം.
എന്റെ ഹെയർ
കളർ വന്നു.
എന്തുവാ?
എന്തുവാ?
ആ,
എന്നാ
എന്നാന്നേ എന്നാ എന്നാ
മൂട് പോയി ഗൈസ്. സോ ഗൈസ്, ഞങ്ങൾ ഇടയ്ക്കിൽ വന്നു. വന്നിട്ട് ഞങ്ങളിങ്ങനെ കറങ്ങി നടക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. ഒക്കെ കറങ്ങി നടക്കണം ഗൈസ്. നമുക്ക് നോക്കാം. സ്വർഗം ഗൈസ്. ഇതെല്ലാം ക്യാനേ ഗൈസ്. ഇത് ബിയറിന്റെ മാത്രം സെക്ഷനാണ് ഗൈസ്. നോക്കൂ, ഇവിടെ ഒരു കിളി പോയ പോലെ നിൽപ്പുണ്ട്. ഒരെണ്ണം കയ്യിലെടുത്തിട്ടുണ്ട്. I have this guys.
അപ്പൊ ഈ കുറഞ്ഞവരുടെ കുപ്പി കൊടുത്താൽ
Guys, ബക്കാഡിയുടെ പലത് ഇത് മറ്റേ പിനാക്കോളയുടെ അത് സെറ്റ് സാധനം ഗൈസ്. ഇവിടെ ജാക്ക് ഡാനിയൽസ് ഇരിപ്പുണ്ട്, കണ്ടോ?
വില നോക്കിയേ.
ജിംബീം ഈ സോ ഇത്രയുണ്ട്.
ആ, പിന്നെ പിടിച്ചെടുത്തെടുക്കതാ ഇത് കണ്ടിട്ട് ഈ സാധനം അത് ഞാൻ കുടിച്ചതാ. മിക്ഷൻ ബിയർ എനിക്ക് റെക്കമെൻഡ് ചെയ്തത്.
München beer is the best beer, you guys know. അത് അടിപൊളി ബിയറാണ്, കാരണം ഇവിടുത്തെ ജർമ്മനിലെ ഒറിജിനൽ ബിയറാണ് മ്യൂൺഷൻ ബിയർ.
ഇത് വേണം, കിളി പോകുന്നു.
സോ ഞങ്ങൾ അതൊരെണ്ണം എടുക്കുന്നു.
അത് രണ്ടെണ്ണം എടുക്കാം.
നമ്മൾ തമ്മിൽ ഒരു മനപ്പൊരുത്തമില്ലെന്ന് ഇവിടെ ഉള്ളവർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്.
ഞാൻ അത് രണ്ടെണ്ണം എടുക്കുന്നത്. നീ ഇത് പിടിക്കോട്ടെ, ഇതിന്റെ ഒരു പൊട്ടു എനിക്കൊരു പേടിയുടി.
അത് ഒരെണ്ണം എടുക്കണം. I will for you anything. So guys
ഇത് ഈ പാരഡൈസും കൂടെ ഒരെണ്ണം വേണ്ടേ?
സോ ഗൈസ് നമ്മളെല്ലാം എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് പല്ല് തേക്കുന്നതും കുളിക്കുന്നതും സാധനം മേടിക്കാൻ വേണ്ടി വന്നേക്കണം ഗൈസ്. ഇവിടെയുള്ള പുള്ളിക്കാർ മിക്കവാറും എന്നെ കൊല്ലാൻ ചാൻസ് ഉണ്ട്. കയ്യിലിരിക്കുന്നത് കഞ്ചാവിൻ്റെ ക്രീം. ഇത് മോയ്സ്ചറൈസറാണ് ഗൈസ്, കഞ്ചാവിൻ്റെ മോയ്സ്ചറൈസർ.
ഇത് നമുക്ക്
സൈനയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം മനസ്സിലായില്ലേ? കഞ്ചാ ഓ മുടി കാണിക്കാൻ വേണ്ടിയാണോ? So guys, everything is okay and we are going to pay.
പേഴ്സ്
Oh,
everything ഓക്കെയാണ് അണ്ടിൽ അവരത് ചോദിക്കുന്നത്.
ഞങ്ങൾ ഹൗസ് വൈസ് എടുക്കാൻ മറന്നു ഗൈസ്. ഇതാണ് ഇപ്പൊ ഇത്രയും ഇതായിട്ട്
ഞങ്ങളെ കണ്ട പ്രായം തോന്നിക്കത്തില്ലല്ലോ.
ഞാൻ കൂടുതലുള്ള എപ്പോഴും ചോദിക്കാറുണ്ട് ഗൈസ്. അതുകൊണ്ട് അഫ്കോഴ്സ്
നമ്മളപ്പോ കൂടുതൽ അപ്പോഴെല്ലാം ചോദിക്കും.
ഗൈസ്. എന്നിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞ ഹൗസ് വൈഫ് ചോദിക്കുന്നത് പേടിച്ച് ഞങ്ങൾ കാസിൽ ബില്ലടിക്കാൻ പോയിട്ട് ഹൗസ് വൈഫ് ചോദിച്ചില്ല. പക്ഷെ ആ അവിടെ ഇതൊരു മുഴ അറിഞ്ഞ് ഞങ്ങൾ ഇത് മേടിച്ചോണ്ടാ പോകുന്നത്. ആ പുള്ളിക്കാരി ഭയങ്കര വൈബ് സാധനം. നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? പതിനാറ് വയസ്സേ ഉള്ളൂ. ഇതെന്താ നിങ്ങൾ പതിനാറ് വയസ്സിലെ പിള്ളേർ ബിയർ എടുത്തിട്ട് പതിനാറ് വയസ്സിലെ പിള്ളേർ അടിക്കുന്ന സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് ഭയങ്കര സാധനം. പിന്നെ ഇത് കണ്ടപ്പോഴത്തേക്കും ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് രണ്ടുപേർക്കാണോ ഇത്രയും? ഞങ്ങൾ പറഞ്ഞു, അല്ലേ ഞങ്ങൾക്ക് കുറേ ആൾക്കാരുണ്ട്, വീട്ടിൽ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ പറഞ്ഞു ആറ് മണി വരെ ഒച്ച വെച്ചോ, പക്ഷെ ആറ് മണി കഴിഞ്ഞ് ഒച്ച വെക്കരുതെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പറഞ്ഞിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര വൈബ് സാധനം. പുള്ളിക്കാരത്തിക്ക് ഇപ്പം വീട്ടിൽ പോവാണ് കാശ് അടച്ചിട്ട്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര സന്തോഷം. കൊള്ളായിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ടൗഷാണ് ഗൈസ്, കണ്ടില്ലേ? അവള് ബാഗ് പിടിക്കും, ഞാൻ ബിയർ കുടിക്കും. അവള് ബിയർ കുടിക്കും, ഞാൻ ബാഗ് കുടിക്കും. അത് തന്നെ. സോ ഗൈസ്, ഞങ്ങൾ മടുത്തു. ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ച് നടക്കണം. എത്ര നേരമായി നടക്കാനായിട്ട്? അരമണിക്കൂറായിട്ട് ഞങ്ങൾ നടക്കുകയാണ്. ഇനി ഒരു ഇരുപത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിലെത്തും ഗൈസ്. ആൻഡ് എന്താണ്, ക്ഷീണിച്ചു, നല്ല ചൂടാണ്. അതുകൊണ്ട് ഞങ്ങൾ ചൂടല്ലാന്ന് വിചാരിച്ച് ഞങ്ങൾ എന്താ പറയുക ജീൻസും ഇതെല്ലാം വലിച്ചു കുത്തിക്കേറ്റിട്ടോണ്ട് വരികയും ചെയ്ത്. ചൂട് കാരണം ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എല്ലായിടത്തും ഊരി കളഞ്ഞാൽ കൊള്ളാം കേട്ടോ ഗൈസ്. സീരിയസ്ലി ഭയങ്കര ചൂട്. ഞങ്ങൾ പോവാണ്, പോട്ടെ. ഇനി അവിടുത്തെ വ്ളോഗ് എന്തായാലും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. രണ്ടെണ്ണത്തെ ഞങ്ങൾ പൊറോട്ടയും ചിക്കനും ഉണ്ടാക്കാൻ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ദൈവത്തിനറിയാം എന്താവൂന്ന്.
അങ്ങോട്ട് ഊരി എടുക്ക്.
വരുന്നില്ല.
മറ്റെന്താ അന്ന് നിന്നൊരു പിന്നെ ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് കുളിക്കുന്നതായിരുന്നു.
ബാഹുബലി അവളെന്നാ ടിഷ്യൂ വെച്ച് കാണിക്കുന്നത്? ചെയ്തപ്പോ ആദ്യം പാളിപ്പോയി, കാരണം വീഡിയോ എടുത്ത് വന്നപ്പോ പാളിപ്പോയി.
നല്ല ടിഷ്യൂ എടുത്തിട്ട് വാ.
പക്ഷേ ഇല്ലേ, വീഡിയോ എടുക്കാൻ ചെയ്തപ്പോ അത് പാളി. നിസാരം നമ്മളെ കൊണ്ട് പറ്റും. ഓരോരോ വ്യാളികളെ.
One, two, three.
Hi guys, അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്താറായി. ഞാൻ കൊടുത്ത റോസപ്പാണ് ഗൈസ്. ഇങ്ങനെ ഇട്ട് ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ? സാഹസികമായി പറിച്ചു കൊണ്ട് കൊടുത്താണ് ഗൈസ്. അവിടെ ഒറ്റ റോസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ല രസം തോന്നി, അപ്പോൾ പറിച്ചു കൊണ്ട് കൊടുത്തു ഗൈസ്. സോ ഞാൻ എൻ്റെ മറ്റേ ഗേൾസിനോട് രണ്ട് പൂക്കൾ പറിച്ചുകൊണ്ട് ചെല്ലട്ടെ, അല്ലെങ്കിൽ അവന്മാർക്ക് കുശുമ്പാവും. ഓക്കെ ഗൈസ്, ഇത് പിടിച്ചേ.
എന്നൊക്കെ പറഞ്ഞതോ?
ആൻഡ് ഗൈസ്, ബാക്കിയുള്ള രണ്ടെണ്ണത്തിനും ഈ ഇത് നമ്മുടെ അരുണയ്ക്കും, ഇത് നമ്മുടെ ഇത് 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 നമ്മുടെ മീനുകുട്ടിക്കുമാണ്.
മീനു. Hi guys. Guys.
പൂ തരാൻ വേണ്ടി മാത്രം.
സോ ഗൈസ്, അപ്പം നമ്മുടെ ആദ്യത്തെ പരിപാടിക്ക് ശേഷം നമ്മൾ അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ പരിപാടി ഗൈസ് സ്ട്രാൻഡിൽ പോവാണ്. അപ്പൊ മീൻ ഇതുവരെ സ്ട്രാൻഡ് കാണാത്ത ഒന്ന് വാ.
അവളിതുവരെ സ്ട്രാൻഡ് കണ്ടിട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ സ്ട്രാൻഡിലേക്കാണ് പോകുന്നത് ഗൈസ്.
കടൽ കണ്ടിട്ടുണ്ട് ഗൈസ്,
കടൽ കാണിക്കാൻ കൊണ്ടുപോണ്.
ഇവിടെ വന്നിട്ടില്ല.
ഉണ്ടോ അരുണ?
ഉണ്ടാവുമായിരിക്കും മഴ പെയ്തിട്ട്.
എന്താ പറയുന്ന അരുണ?
പണ്ടത്തെ നേരത്തെ ഒരു വീഡിയോ എടുത്തില്ലായിരുന്നു നമ്മള്, എല്ലായിടത്തും ഒരുങ്ങി പോയിട്ട്.
അതെ, അതുപോലെ ആവോ ഇല്ലയോ എന്ന് നമുക്കറിയാം.
അതുപോലെ തന്നെ സ്ലാൻഡ് അല്ലേ, ചിലപ്പം ചിലപ്പം വെള്ളമില്ലായിരിക്കും, ചെളിയാണ്.
പക്ഷെ രാവിലെ ഞാൻ നോക്കിയപ്പോൾ വെള്ളം ഇല്ലായിരുന്നു. അപ്പൊ സാധാരണ രാവിലെ സാധാരണ നിലയ്ക്ക് രാവിലെ വെള്ളം ഇല്ലെങ്കിൽ വൈകുന്നേരം വെള്ളം കാണേണ്ടതാണ്. നമുക്ക് നോക്കാം, നോക്കിയിട്ട് വരാം. അത് മാത്രമല്ല അവിടെ കുറേ ആൾക്കാരുണ്ട്. നമുക്ക് ആൾക്കാരില്ലാത്ത ഭാഗത്ത് പോയിട്ട്
ഓ തണുക്കുന്നു തണുക്കുന്നു. മറ്റേ പോലത്തെ ഡ്രസ്സായിരുന്നെങ്കിൽ അവിടെ ഇറങ്ങാൻ അവരെ
അല്ല നമുക്ക് ഇറങ്ങാം.
ഇത്രയും ഇത്ര ഇറങ്ങാൻ
ഏ നീ ഇറങ്ങിക്കോ, അതിനിപ്പോ എന്താ, നമുക്ക് ഇറങ്ങാം. എന്താ ഏ ഗൈസ്, എന്തായാലും നമ്മൾ വെള്ളത്തിറങ്ങാൻ പോണേ.
ഇത് ഞാൻ നനഞ്ഞു കുളിച്ച് തിരികെ
എനിക്ക് വെള്ളത്തിറങ്ങാൻ ഭയങ്കര ആഗ്രഹമാണ് ഗൈസ്.
ആയാലും വന്നു എന്നാ കുളിച്ച് കേറാം.
സോ ഗൈസ്, ഇതാണ് വെള്ളം ഗൈസ്. ഇവിടെ എല്ലാം കുറേ ആൾക്കാരുണ്ട് ഗൈസ്.
നല്ല അത് അതെല്ലാരും
എല്ലാരും ബിക്കിനി ഇട്ടത്, ഞങ്ങൾ മാത്രം ഫുൾ ഡ്രസ്സിൽ കേട്ടില്ലേ. ആ അവൾക്ക് പകുതിയേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല.
ഓഫ് ഡ്രസ്
നമുക്ക് വെള്ളത്തിറങ്ങാം ഗൈസ്.
ചെരുപ്പ് ഊരിയിരിപ്പുണ്ടായിരുന്നു.
ഗൈസ് ഇറക്കാണ് ഗൈസ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചെളി ചെളിയുണ്ട്, നല്ല ചെളി. സോ ഗൈസ്, ഞാനാണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ കറി ഉണ്ടാക്കാം ഗൈസ്. ശരിക്കും ക്ഷീണമുണ്ട്. ഒന്ന് ഒന്ന് കടലിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും അങ്ങ് ഇല്ലാണ്ടായി. അപ്പം ക്ഷീണമുണ്ട്, എന്നാലിത് ഉണ്ടാക്കിയേ പറ്റൂ. നമുക്കുണ്ടാക്കാം.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ. മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടി തെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ. പഞ്ചാര.
സോ ഗൈസ്, നമ്മള് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മളിനിയും നമ്മൾ കഴിക്കാൻ പോണ് ഗൈസ്. കാണിച്ചു തരാം. ഇതാണ് പൊറോട്ട, ഇതാണ് chicken curry. So amazing guys. ഇനി കഴിച്ചിട്ട് നമുക്ക് വരാം. Bye bye.
ഒന്ന്.
உட்கார என்னைய கேட்டாலும் இந்தான்னு தந்து நான் ஒட்டிப்பேன் அத்தை பொண்ணும் கூட.
ഇവിടെ വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ കൺക്ലൂഷൻ രണ്ട് ദിവസത്തിന് ശേഷമാണ് ഇടുന്നത്. ഞാൻ മറന്നുപോയത് കൺക്ലൂഷൻ എടുക്കാൻ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക ഗൈസ്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ, എനിക്ക് ഉരുളപ്പാണ്. സോ ഇനി അടുത്ത വ്ളോഗ് ഈ ആഴ്ച തന്നെ വരും. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ അതിലേക്കും ബൈ ബൈ.